Hi dear, life tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആകെ ഇപ്പോൾ നമ്മളെല്ലാം ചൂട് പിടിച്ചൊരു കാലത്തൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ? കുട്ടികളുടെ പരീക്ഷക്കാലം, ജോലി കാലഘട്ടത്തിൻ്റെ അവസാന നാളുകൾ, ദൂരദേശത്തൊക്കെ ഉള്ളവർ നാട്ടിലേക്ക് പോരാനുള്ള തിരക്കിൻ്റെ ടൈം, പുറത്തുള്ള ചൂട് കൂടിക്കൂടി വരുന്നു. അപ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ തിരക്കിലെ ചൂടിൽ ചുട്ടുപൊള്ളുന്നു. വീണ്ടും നമ്മളൊരു അവധിക്കാലത്തിൻ്റെയും വേർപിരിയലുകളുടെയും ഒപ്പം അടുത്തു വരുന്ന ഈസ്റ്ററിൻ്റെയും തിരക്കിലും സന്തോഷത്തിലുമൊക്കെ വീണലിഞ്ഞ് പോകുന്നു. ഈ ഈസ്റ്റർ നമുക്കൊരു ആരോഗ്യദായകമായ വൈൻ ഉണ്ടാക്കിയാലോ? വൈൻ പലതരം നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനുപയോഗിക്കുന്ന ഏത് തരം പഴങ്ങളാണോ അതിനെ ആശ്രയിച്ചാണ് ആ വൈനിൻ്റെ ഗുണം നിർണ്ണയിക്കപ്പെടുന്നത്. വീടുകളിൽ തനതായ ശൈലിയിൽ നിർമ്മിക്കുന്ന വൈനായതിനാൽ ചെറിയൊരു അളവ്, പ്രത്യേകിച്ച് പൈനാപ്പിൾ വൈനാണെങ്കിൽ ആഹാരത്തിന് മുൻപോ ശേഷമോ ഒരല്പം കഴിച്ചിട്ട് കിടക്കുന്നത് നല്ലതാണ്. നല്ല ഉറക്കം നമുക്ക് കിട്ടും, ദഹനത്തെ അത് ത്വരിതപ്പെടുത്തും. പിന്നെ വൈൻ എന്ന് പറയുന്നത് നമ്മുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാനുള്ള ഒരു പാനീയമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഒട്ടനവധി ഗുണങ്ങളുമുണ്ട്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നാലും ഇന്ന് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന വൈൻ എന്ന് പറയുന്നത് ഒട്ടും തന്നെ കെമിക്കൽ ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ തനി നാടൻ രീതിയിൽ 21 ദിവസം കൊണ്ട് തയ്യാർ ചെയ്യുന്ന ഒരു അടിപൊളി വൈനിൻ്റെ റെസിപ്പിയാണ് കൂട്ടുകാരുടെ മുമ്പിൽ നിന്ന് അവതരിപ്പിക്കുന്നത്. തനി നാടൻ രീതിയിൽ ദിവസങ്ങളെടുത്ത് ഏറ്റവും വൃത്തിയിൽ നിർമ്മിക്കുന്നതിനാൽ വീട്ടിലെല്ലാവർക്കും കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. വൈൻ ആരോഗ്യദായകം തന്നെയാണ്. കുറഞ്ഞ അളവിൽ നിത്യവും കഴിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്ന 5 കിലോ പൈനാപ്പിളാണ്. നന്നായി പഴുത്ത പൈനാപ്പിളാണ് ഏറ്റവും നല്ലത്. ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിൻ്റെ ചുവടും മുകൾ ഭാഗവും അടർത്തി മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു 2 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കുമ്പോൾ സാധാരണ ജ്യൂസിന് എടുക്കുന്ന പോലെ പുറന്തൊലി അധികം കൂടുതൽ ചെത്തിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചെത്തിക്കളഞ്ഞാൽ മതി. അപ്പോൾ കൂട്ടുകാർക്കൊരു ഡൗട്ട് അടിക്കും, അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാലിന്യവും കാര്യങ്ങളൊക്കെ അതിനുള്ളിലേക്ക് ചെല്ലിയല്ലേന്ന്. അതിനായിട്ട് ഞാനിവിടെ അതിൻ്റെ കൂമ്പൊക്കെ ഒന്ന് ഒടിച്ചതിന് ശേഷം നന്നായി പച്ചവെള്ളത്തിൽ ഒന്ന് ബ്രഷ് ഉപയോഗിച്ച്, നമ്മുടെ ടൂത്ത് ബ്രഷ് പുതിയത് മേടിച്ചിട്ട് അത് കൊണ്ട് നന്നായിട്ടിങ്ങനെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള ഇടയിലൊക്കെയുള്ള എല്ലാ പൊടിയും മാലിന്യവും പോകും. അപ്പോൾ ഇങ്ങനെ കഴുകി ചെറുതായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി ഒരല്പം പോലും ജലാംശമില്ലാതെ എടുത്തിരിക്കുന്നതാണ് ഇത്. ഇത് നമ്മൾ തിളപ്പിച്ച് ആറിച്ച വെള്ളമാണ്. ഇത് ഒരു 10 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വൈന് ഉണ്ടാക്കുമ്പോൾ എല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം. ഉപയോഗിക്കുന്ന വെള്ളം പച്ചവെള്ളം ആവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ 5 കിലോ പൈനാപ്പിളിന് 10 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കഴുകി ഉണക്കിയെടുത്ത പൈനാപ്പിൾ ആയതിനാൽ ആ മുകൾ ഭാഗം മാത്രം ഒരല്പം ചെത്തിക്കളഞ്ഞാൽ മതി. അതുപോലെ ഇത്തിരി ചതവ് പറ്റിയ ഭാഗം ഉണ്ടെങ്കിൽ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിത് കുറേ ദിവസങ്ങൾ ഇട്ട് കഴിയുമ്പോൾ ആ പൈനാപ്പിൾ അതിനകത്തേക്ക് അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തിരി ഡാമേജ് വന്നെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. വളരെ ചെറിയ കഷ്ണമായിട്ട് ഇതുപോലെ മുഴുവൻ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ നടുഭാഗം ഇത്തിരി കട്ടിയായിട്ടുള്ളതുകൊണ്ട് അത് കളയേണ്ട ആവശ്യമില്ല. ജ്യൂസ് എടുക്കുമ്പോൾ മാത്രം അത് കളഞ്ഞാൽ മതി. വൈന് എടുക്കുമ്പോൾ അത് കളയേണ്ടതായിട്ട് വരുന്നില്ല.
ഇത്തിരി ടൈം എടുക്കും മുഴുവൻ കട്ട് ചെയ്തെടുക്കാൻ. പകുതി കഴിഞ്ഞിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് തന്നെ ഞാനിത് മുഴുവനും ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി എടുക്കുന്നത് ഒരു 15 ഏലക്കയാണ്, 30 ഗ്രാമ്പു. ഇത് നല്ലൊരു സുഗന്ധത്തിനാണ് ചേർക്കുന്നത്. ഈ ചേർക്കുന്നത് പട്ടയാണ്. ഒരു വലിയ തണ്ട് നമുക്ക് മൂന്നോ നാലോ ആയിട്ട് ഒടിച്ച് ഒന്നും അധികം പൊടിയാതെ തന്നെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ 5 കിലോ പൈനാപ്പിളിന് 10 ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളവും 3.5 കിലോ പഞ്ചസാരയുമാണ് എടുക്കുന്നത്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് മധുരം കൂടുതൽ ചേർക്കാം, കുറച്ചും ചേർക്കാം. ഞാനിവിടെ ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് 12 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ഭരണിയാണ്. കഴുകി തുടച്ച് തലേദിവസം തന്നെ വെയിലൊക്കെ കൊള്ളിച്ച് ഒരു തുള്ളി ജലാംശം പോലും ഇല്ലാതെ ഡ്രൈ ആയിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പം നമ്മൾ വൈന് എടുക്കുമ്പോൾ ഇതുപോലുള്ള ഭരണിയോ ഗ്ലാസ് ജാറുകളെ ഉപയോഗിക്കാവുള്ളൂ. നമുക്ക് നന്നായിട്ടിത് ഇളക്കാൻ വേണ്ടി ഒരു ഉണങ്ങിയ തടിത്തവിയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് തിളപ്പിച്ച ചെറിയ ചൂടുവെള്ളമാണ്. ഇതിലേക്ക് നമ്മൾ 1.5 സ്പൂണ് ഈസ്റ്റാണ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ചൂട് മാത്രമേ ആകാവുള്ളൂ. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ പൈനാപ്പിൾ വൈന് ആവശ്യമായിട്ടുള്ള ഏകദേശം എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഭരണിയിലേക്ക് നിറച്ച് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൈനാപ്പിളും പഞ്ചസാരയും മുഴുവനും ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മുഴുവനും നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വൈന് നല്ലൊരു സുഗന്ധത്തിന് വേണ്ടിയിട്ട് നേരത്തെ എടുത്തു വച്ചിരുന്ന ഗ്രാമ്പു, ഏലക്ക, പട്ട എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ഷുഗർ മുഴുവനും കൂടി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. ഇളം ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്ത ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഭരണിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന എല്ലാ ഐറ്റവും ഒന്ന് നന്നായിട്ട് തടിത്തവി ഉപയോഗിച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. എത്ര നന്നായിട്ട് ഉടയുന്നോ അത്രയും ആണിതിൻ്റെ കണക്ക്. അപ്പോൾ ഈ ഐറ്റം എല്ലാം നന്നായിട്ട് ചതഞ്ഞു വന്ന നല്ലൊരു സുഗന്ധം വരുന്നുണ്ട്. ഒരു കഷ്ണം എടുത്തൊന്ന് കഴിച്ചു നോക്കാം. ആഹാ, അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ നമ്മൾ നന്നായിട്ട് ഒരേ ഡയറക്ഷനാണ് ഇളക്കി കൊടുക്കേണ്ടത്. ബാക്കി തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശരിക്കും ഇപ്പോൾ തന്നെ നല്ലൊരു നൊരിയും പതയും മണവും എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈസ്റ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കും. അപ്പോൾ എനിക്ക് ചെറിയൊരബദ്ധം ഇതിനകത്ത് പറ്റിപ്പോയി. ഞാൻ ഇത്തിരി വെള്ളം കൂടുതൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ചെറിയ പണി കിട്ടി, അത് നമുക്ക് അവസാനം പറയാം. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ നിറയ്ക്കുമ്പോൾ ഒരു കാരണവശാലും ഭരണി നിറച്ച് നിറയ്ക്കരുത്. മുക്കാൽ പാത്രമേ നിറയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് ഒരു ദിവസം കഴിയുമ്പോൾ കംപ്ലീറ്റ് മുകളിലേക്ക് ഉയർന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പറ്റ് പറ്റിപ്പോയി. അപ്പോൾ അവസാനമായിട്ട് വൈൻ എന്നാൽ അതിൻ്റെ വീര്യം, മണം, രുചി, ഗുണം ഇത്രയും ഒത്തിണങ്ങി നിൽക്കണം. അതിന് വീര്യത്തിനായിട്ട് സൂചി ഗോതമ്പാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു 150 ഗ്രാമാണ് ചേർക്കുന്നത്. അപ്പോൾ ഗോതമ്പ് ഏത് വേണമെങ്കിലും ചേർക്കാം. നുറുക്ക് ഗോതമ്പോ മുഴുവനായിട്ടുള്ള ഗോതമ്പോ സൂചി ഗോതമ്പോ. ഞാനിവിടെ സൂചി ഗോതമ്പ് ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഗോതമ്പ് ഇതിലേക്ക് വെറുതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അരിച്ചൊക്കെ എടുക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു ചെറിയ കോട്ടൺ തുണി എടുത്ത് കിഴി കെട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സ്പെഷ്യലായിട്ട് കാതിരിപ്പൂവാണ് ചേർക്കുന്നത്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതും നല്ലൊരു സുഗന്ധത്തിനും അല്പം കളറിനും വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പലരും ഇതിനകത്ത് അവസാനം ക്ലിയർ ആകാൻ വേണ്ടി മുട്ടയൊക്കെ ചേർക്കാറുണ്ട്. ഞാനിവിടെ അത് ചേർക്കുന്നില്ല. പകരം ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് ഒരല്പം കാതിരിപ്പൂവ് ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ട് കിഴിയും കാതിരിപ്പൂവും ഒന്ന് മുക്കി താഴ്ത്തി വെച്ച് മൂടി നല്ലൊരു ഉണക്ക വൃത്തിയുള്ള കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് കവർ ചെയ്ത് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ പ്രോസസ്സെല്ലാം കഴിഞ്ഞു. അധികം വെളിച്ചവും മറ്റ് ആളനക്കമൊന്നും ഇല്ലാത്ത വീട്ടിലെ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ കോണിൽ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഒരു 21 ദിവസമാണ് നമ്മൾ ഇങ്ങനെ മാറ്റി വെക്കേണ്ടത്. ഇതിനിടയിൽ ആദ്യത്തെ 10 ദിവസം നമുക്ക് എല്ലാ ദിവസവും കൃത്യം ഒരേ ടൈമിൽ തന്നെ തടിത്തവി മാത്രം ഉപയോഗിച്ച് ഒരേ ദിശയിൽ എല്ലാ ദിവസവും ഇളക്കി കൊടുക്കാം. ഇതുപോലെ 10 ദിവസം നമുക്ക് ഇളക്കി മൂടി കെട്ടി വെക്കാം. കഴിവതും ഒരേ തവി മാത്രമാണ് ഇളക്കാൻ ഉപയോഗിക്കേണ്ടത്. ഭരണി, ഗ്ലാസ് അല്ലെങ്കിൽ ക്ലേ ഭരണി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പച്ചവെള്ളമോ ഈർപ്പമോ ഉണ്ടാവരുത്. നമ്മളെടുക്കുന്ന ഒന്നിൽ തന്നെയും ഈർപ്പത്തിൻ്റെ അംശം ഉണ്ടാവരുത്. നല്ല വൃത്തിയായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് വൈൻ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പുളിച്ചു പോകും. അപ്പോൾ ഇനി നമുക്ക് ഒരു 21 ദിവസം ഏറ്റവും നല്ലൊരു അടിപൊളി പൈനാപ്പിൾ വൈന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് കൂട്ടുകാരുടെ മുമ്പിൽ വീണ്ടും ഞങ്ങൾ എത്തുന്നുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈസ്റ്ററിന് അവരും വീഞ്ഞൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ, നല്ലതാണ്. വീണ്ടും സെക്കൻഡ് പാർട്ടുമായിട്ട് എത്താം. കാണാൻ മറക്കല്ലേ, കാത്തിരിക്കണേ. സ്നേഹത്തോടെ thank you.